ഹലോ മച്ചന്മാരെ, welcome back to our channel. കുറേ കാലമായി നമ്മൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തില്ല. നമ്മൾ ഷോർട്സ് വീഡിയോ ആയിരുന്നു ലാസ്റ്റിൽ അപ്ലോഡ് ചെയ്തത്. ഇപ്പോൾ എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്. അതിന് മുമ്പ് നമ്മുടെ ഒരു ചെങ്ങായി ഉണ്ട്, ബൈക്കിൽ കാർ വരുന്നുണ്ട് ഗൈസ്. കുറച്ച് സൈഡിൽ ആ നമ്മുടെ ചെങ്ങായാണ്, നമ്മുടെ റൂംമേറ്റാണ്. പേര് പറയും.
എൻ്റെ പേര് സാം.
ഒച്ചത്തില്ലേ ഇവിടെ കേൾക്കണില്ലല്ലോ.
സാം.
ശ്യാം ഇട്ടാ. അപ്പോൾ നമ്മൾ ഒന്നിച്ചാണ് റൂമിൽ നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ നമ്മളെത്ര 2 ദിവസം മുമ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ചില ഫുഡൊക്കെ ഇതേപോലെ എക്സ്പ്ലോർ ചെയ്യണം. നമ്മളിവിടെ മാംഗ്ലൂർ വന്നിട്ട് ഷോർട്സ് വീഡിയോ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നേരെ മാംഗ്ലൂർ ഇപ്പോൾ സിറ്റി സെൻ്റർ അല്ലേ, മാംഗ്ലൂർ ഉള്ളവർക്കറിയാം സിറ്റി സെൻറ്ററിൻ്റെ അടുത്താണ്.
കാർ സ്ട്രീറ്റിൽ നിന്ന് നമ്മൾ സിറ്റി സെൻറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
ആ അതന്നെ, നമ്മളുള്ളത് കാർ സ്ട്രീറ്റിലാണ് കേട്ടോ. ഞാൻ അവിടെ MSW പഠിക്കുന്നതാണ്. ബ്രോ ഇവിടെ എന്താണ്?
ഞാൻ MBA.
ആ MBA ചെയ്യാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ടൗണിലെ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. സൗണ്ട് കുറച്ച് സീനുണ്ട്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ഇടയ്ക്ക് കുറച്ച് സീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മീൻസ് ജലദോഷവും പ്രശ്നങ്ങളൊക്കെ, അതിൻ്റെ ബാക്കി എഫക്റ്റാണിത്. അപ്പോൾ നമുക്ക് നേരെ ഇരുട്ടാണ് ഗേസ്, പിന്നെ ഇരുട്ട് വന്ന്. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ ബാക്കി കാഴ്ചയിലേക്ക് പോകാം. ഗേസ് ഞാനിപ്പോൾ അടുത്ത കാലത്താണ് ഇവിടെ വന്നത്. അപ്പോൾ ഈ സ്ഥലത്തിനെ കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല ബ്രോ. ഇത് കറക്റ്റ് ഇത് പ്ലേസ് എവിടെയാണ്?
എടാ, ഇത് നമ്മൾ ഷറാവ് ടെമ്പിളിൽ നിന്ന് സിറ്റി സെൻറ്ററിലേക്ക് പോകുന്ന വഴിയാണ്. ഈ കാണുന്നത് നമ്മുടെ സിറ്റി സെൻറ്ററിൽ നിന്ന് ഹമ്പൻകട്ടയിലേക്കുള്ള ആ ഹൈവേ ആണ്.
ആ ഓക്കെ. ആ ഇതിൻ്റെ താഴോട്ടാണ് കേട്ടോ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് ഇടത്ത് സൈഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് സിറ്റി സെൻറ്ററിലേക്ക് പോകും.
ആ ഇടത് സൈഡ് സിറ്റി സെൻറ്ററും.
ഈ കട അറിയാം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കാൻ വരുന്ന കടയാണ്.
ആ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കാൻ വരുന്ന കട.
കിട്ടില്ല ചായയാണ്, ഒന്നും പറയാനില്ല, പുള്ളി സ്ഥലം. ഇതിൻ്റെ ഇപ്പുറം കാണുന്നതാണ് സ്റ്റുഡിയോ. അത് ഫ്രണ്ടിൽ നിന്ന് പോയാലേ നമുക്ക് കാണുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ അങ്ങോട്ട് പോകണേണ്. എങ്ങോട്ട് പോണേണ്?
നമ്മൾ അങ്ങോട്ടേക്ക് പോകണേ.
അങ്ങോട്ട് പോണേണ്. അപ്പോൾ ബാക്കി അവിടെ നിന്ന് നോക്കി കാണാട്ടാ. സംഭവം ഞാൻ കാണിച്ചു തരാം. സിറ്റി സെൻറ്റർ ഏത് സൈഡാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്കറിയാം, അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാണ്. എന്താണ്
നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്താ ഈ ലെഫ്റ്റ് സൈഡിലേക്കാണ് സിറ്റി സെൻറ്റർ.
അതാണ്ടേ പറഞ്ഞു കൊടുക്കും.
ഇത് നമ്മുടെ കേരള സമാജത്തിൻ്റെ ഒക്കെ ഓഫീസ്.
ഓക്കെ
അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് നമ്മുടെ സിറ്റി സെൻറ്റർ.
ഇതാണ് നമ്മൾ പറഞ്ഞ സ്റ്റുഡിയോ കേട്ടോ. സ്റ്റുഡിയോ ഇതാണ്. ഇപ്പോൾ നമ്മളെങ്ങോട്ടാ ഇപ്പോൾ പോണേ ആക്ച്വലി?
നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഈ അകത്തെ കൂടെ കയറി കഴിയുമ്പോഴത്തേക്കും ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടുന്ന് കഴിക്കാനുള്ളൊരു പ്ലാനാണ്.
ഓക്കെ. ഇപ്പോൾ ഇവിടെ പകൽ സമയത്തൊന്നും നമുക്ക് ഇതേപോലെ ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ല. നല്ല അതന്നെ ഒടുക്കത്തെ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങി നടക്കാൻ പറ്റില്ല, അതുപോലത്തെ തിരക്കായിരിക്കും.
പകൽ ഭയങ്കര തിരക്കായിരിക്കും. കൊറോണയ്ക്ക് മുമ്പ് അവർ കുറച്ചും കൂടെ ടൈം എല്ലാ ഷോപ്പും ഓപ്പൺ ചെയ്യുമായിരുന്നു.
ആ
ബട്ട് ഇപ്പോൾ കൊറോണ കഴിഞ്ഞതിന് ശേഷം ഒരു 9 o'clock അതിനുള്ളിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പും തന്നെ ഇവിടെ ക്ലോസ് ചെയ്യും.
ആ അതാണ് സംഭവം. അപ്പോൾ നമുക്ക് നേരെ മുമ്പോട്ട് പോവാം. ഗൈസ് ഇപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുമാതിരി എല്ലാ കടയും ക്ലോസ് ആക്കിയിട്ടുണ്ട്. ഇപ്പം എവിടെ ഫുഡ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സീനാണല്ലോ.
നമ്മളെ ഇവിടെ ആയിട്ടൊരു കടയുണ്ട്. നേരത്തെ നമ്മുടെ ഫ്രണ്ട് ഒരുത്തൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കടയുടെ പേര് സൽവാന്നാണ്.
ആ നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ചെങ്ങായിമാരെ കൂട്ടിയിട്ട് ആദ്യമായിട്ട് വരുന്ന എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ചയല്ലെന്ന് തോന്നുന്നു.
ഇവിടുന്ന് ഫുഡ്
അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് തുറന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം.
അപ്പോൾ അതെ അതെ, വണ്ടി അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം വരുന്നുണ്ട്.
തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് ഇവിടുന്ന് ഫുഡ് അടിക്കാം.
ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂഞ്ചി കുത്തിയിരിക്കുള്ളൂ. ജ്യൂസ് കൊണ്ടൊക്കെ പോകണം. അപ്പം നമ്മൾ നേരെ ഇപ്പോൾ ആ ഷോപ്പിലേക്ക് പോണേണ്. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോന്ന് അറിയാൻ പാടില്ല, ജസ്റ്റ് ഒരു ടെസ്റ്റിംഗ് ആണ്. ലൈഫ് ലൈഫ് പോട്ട് ഡെയിലി നമ്മൾ വ്ളോഗിങ് തുടങ്ങിയേക്കാണ്. അതിപ്പോൾ ഇംഗ്ലീഷിൽ പറയുകയാണെന്ന് അറിയാൻ പാടില്ല. ഉള്ള വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും. ബാക്കി അവിടെ ചെന്നിട്ട് കാണാം.
അത്രേ ഉള്ളൂ.
ഇവിടുന്ന് ഷോപ്പ് കുറച്ച് മുകളിലാണ്, നല്ല ഇരുട്ടുണ്ട്. കടയെല്ലാം പൂട്ടി. ഇപ്പം എന്താ അവസ്ഥയെന്നുള്ള അവിടെ ചെന്നിട്ട് കാണാം. ഇപ്പോൾ ഫുഡില്ലെങ്കിൽ ഇന്നത്തെ കാര്യം സീനാണ്. തുറന്നിട്ടുണ്ട് കേസ്. ഇതാണ് നമ്മൾ പോകുന്ന ഹോട്ടൽ, മലയാളി ഹോട്ടൽ കേട്ടോ. ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. അപ്പം അങ്ങോട്ട് ഇറങ്ങി പോണേണ്. നമ്മളിന്ന് എന്താ ട്രൈ ചെയ്യാൻ പോണേ? ഇതിൽ വെറൈറ്റി എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഇവിടെ കോംബോ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ കോംബോ എന്നാന്ന് നമുക്ക് നോക്കാം.
കോമ്പോടെ ലിസ്റ്റൊന്നും കിട്ടിയിട്ടില്ല. സോറി, ലിസ്റ്റല്ല, മെനു. എന്താണ് മെനു? മെനു കിട്ടിയിട്ട് നമുക്ക് നോക്കാം ബാക്കി എന്താ സംഭവം.
മെനു കിട്ടിയിട്ട് നമുക്ക് നോക്കാം.
കഴിഞ്ഞ പ്രാവശ്യം കോംബോ അല്ലേ നമ്മൾ ട്രൈ ചെയ്ത്?
കഴിഞ്ഞ തവണ കോംബോ ട്രൈ ചെയ്തത്. അതിൽ പൊറോട്ടയും ഒരു
പക്ഷെ ഒരു സീനുണ്ട് ഗൈസ്. ഇങ്ങേർക്ക് വേണമെങ്കിൽ ആ മറ്റേ അതിൻ്റെ കൂടെ കിട്ടുന്ന ജ്യൂസില്ലേ അത് കഴിക്കാം.
ആ
പക്ഷെ എനിക്കത് കഴിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്?
അതൊരു ടാസ്ക്കാണ്.
നാളെ തൊട്ട് എയർ മാത്രമേ വരുള്ളൂ. നാളെ ഫീലുണ്ട് ഗൈസ്. രാവിലെ എണീറ്റിട്ട് പോകണം. നമുക്ക് നോക്കാം ഇവിടെ എന്താ സംഭവം എന്നുള്ളത്.
മറിക്കില്ല മറിക്കില്ല.
അതെ, ഇവിടെ ചൂടുവെള്ളം കുടിക്കുന്നുണ്ട്. ഇനിയിപ്പം മറ്റേ ഇത് വരുമ്പോൾ എന്താവുമെന്ന് അറിയാൻ പാടില്ല. പൊറോട്ടയുടെ കോമ്പ് എടുക്കാല്ലേ?
പൊറോട്ടയുടെ കോംബോ നമുക്ക് ചോദിച്ചു.
അതിന് എത്ര രൂപയായിരുന്നു?
അത് 99 അങ്ങനെ എന്തോ വന്നു.
ആ അതൊക്കെ പൊട്ടി.
രണ്ട് പൊറോട്ടയും ഒരു ടിക്കിയും പിന്നെ ഒരു ജ്യൂസ്, ഒരു സോഫ്റ്റ് ഡ്രിങ്ക്.
അതിൻ്റെ സീൻ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജ്യൂസ് കുടിക്കാൻ പറ്റില്ല. അപ്പം അതിന് പകരം നമ്മൾ കട്ടൻ കാപ്പി എടുത്തിട്ട് നിങ്ങളെ ജ്യൂസ് കുടിക്കൂലേ?
കട്ടൻ കാപ്പി കിട്ടുമോന്ന് അറിയത്തില്ല, ചോദിച്ചു നോക്കണം.
അതിൻ്റെ കന്നഡ എന്താണെന്ന് അറിയില്ല ഗൈസ്. അറിയുന്നവരൊന്ന് കമൻ്റ് ഇട്ടേ. അങ്ങനെ മച്ചന്മാരെ ഇതിൽ ടിക്ക വന്നിട്ടുണ്ട്. ഇനി പൊറോട്ട വരാനുണ്ട് കേട്ടോ. പൊറോട്ട എപ്പത്തും എന്നുള്ള ഒരു കാര്യം പറ്റുമായിരിക്കും. നമുക്ക് വെയിറ്റ് ചെയ്യാം. സൗണ്ടൊന്നും ഇല്ല, എല്ലാം അടിച്ചു പോയി ഗൈസ്. എന്തെങ്കിലും പറ മച്ചാരെ. അങ്ങനെ ഗൈസ് പൊറോട്ട വന്നിരിക്കുകയാണ്. അവസാനം എത്ര നേരം നമ്മൾ കാത്തിരുന്ന്.
ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ പൊറോട്ട കിട്ടിയേക്കണേ. നല്ല ചൂട് പൊറോട്ട കേട്ടോ.
ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. വൈകുന്നേരം ഒരു ചായ കുടിച്ചായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് 2 ലെമൺ ടീയും വൈകുന്നേരം ഒരു ടീയും കുത്തിക്കയറ്റിയായിരുന്നു.
ഞാൻ കോളേജിൽ പോയപ്പോൾ ഒന്ന് ചായ കുടിച്ചായിരുന്നു.
ഇവിടെ സൗണ്ട് ഉണ്ട് ചേച്ചി, ഒന്ന് കേൾക്കുന്നുണ്ടോന്ന് അറിയാൻ പാടില്ല. നിങ്ങൾ ഫസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് എങ്ങനെയുണ്ട് സാധനം. ടേസ്റ്റ് ചെയ്യ്, ടേസ്റ്റ് ചെയ്യ്.
പൊറോട്ട നല്ല ചൂടുള്ള പൊറോട്ട കേട്ടോ.
അങ്ങനെ അതെ, അതിൽ മുക്കിയിട്ട് രതീഷ് എങ്ങനെയുണ്ട് സാധനം? കൊള്ളാം.
പൊറോട്ട കുഴപ്പമില്ല, നല്ല ചൂട് പൊറോട്ട.
നമ്മുടെ ഫിറോസിക്ക് അറിയാതല്ലേ? അതിന് മുമ്പ് ഇത് കഴിച്ചിട്ടുണ്ടാ?
അതിന് മുമ്പ് ഞാനിവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്.
രതീഷിനോട് കഴിക്കണത്.
പക്ഷേ ഈ കറി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കൂട്ട് ഒരു കറിയല്ല. നമ്മുടെ നാട്ടിലെ ചിക്കൻ കറി വേറൊരു ടേസ്റ്റായിരിക്കും. ഇവിടുത്തെ ഒരു വേറൊരു ടേസ്റ്റാണ്.
ഓക്കേ,
തേങ്ങയൊക്കെ അരച്ച് ഇവരുണ്ടാക്കുന്ന ഒരു ഗ്രേവി.
അതെ, കർണാടക കർണാടകയായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവല്ലോ, അല്ല പിന്നെ എന്ത് കർണാടകയാണ് ചളിയായത്.
അതെ, നമ്മുടെ നാട്ടിലത്തെ ഒരു ടേസ്റ്റ് വേറെ തന്നെ.
അതെ അതെ.
ഇവിടെ പൊറോട്ട നല്ല ചൂട് പൊറോട്ട കേട്ടോ.
ആ പിന്നെ ഇതാ ഇതിൻ്റെ കൂടെ ഇതും കൂടെ കഴിക്കുമ്പോൾ തന്നെ ഏകദേശം ഇന്നത്തെ ആ പിന്നെ വേണേൽ പൊറോട്ട അഡീഷണൽ ഒക്കെ മേടിക്കാല്ലേ.
പിന്നെ നമ്മുടെ കൂടെ കോമ്പോടെ ടിക്കിയും വന്നിട്ടുണ്ട്. ഇനി രണ്ട് കോൾഡും കൂടെ നമുക്ക് വരാനുണ്ട്.
എനിക്ക് വേണ്ടട്ടാ, എനിക്കെങ്ങനെ കട്ടൻ കാപ്പി ഏത് ഭാഷയിൽ പറഞ്ഞു.
അത് നമുക്ക് ചോദിച്ചു നോക്കാം,
ഇങ്ങേർക്ക് പിന്നെ കന്നഡ അറിയാം ഗൈസ്, എനിക്ക് പിന്നെ അതറിയാൻ പാടില്ല, എനിക്ക് ഗൊത്തില്ല ഗൈസ്, ഗൊത്തില്ല.
നമുക്ക് നോക്കാം. പുള്ളി വരുമ്പോഴത്തേക്ക് നമുക്ക് ചോദിച്ചു നോക്കാം.
ആ ഓക്കെ ഗൈസ്, അപ്പം ഞാനിവിടുന്ന് ട്രൈ ചെയ്ത് നോക്കാണേ. ഈ സാധനം ഇതിന് മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞാൻ ഓവർ എക്സ്പ്രഷൻ വരുന്നില്ല. ഈ സാധനം പൊളിയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ ഇതും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ബാക്കി പറ, നിങ്ങൾ പറയും.
വേറെ നമ്മളിനി എന്ത് പറയാനാ, ഇനി ബാക്കി നമ്മൾ കഴിച്ചിട്ട് കാണാം.
അതെ, കോമ്പോയോട് ഇത്ര സാധനമല്ല കേട്ടോ, രണ്ട് കൂൾ ഡ്രിങ്ക്സ് കൂടെ കിട്ടാനുണ്ട്. അപ്പോൾ ആ സാധനം എന്തായാലും എനിക്ക് പറ്റുന്നൊന്നുമില്ല. നാളെ അങ്ങനെ ഞാൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഏത് മാത്രമേ വരുള്ളൂ പുറത്തേക്ക്. അപ്പോൾ സാധനം ട്രൈ ചെയ്യ്, നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കല്ല, കഴിക്ക് കഴിക്ക്.
എന്താ കഴിക്കാം.
അങ്ങനെ അവസാനം നമുക്ക് കൂൾ ഡ്രിങ്ക്സും കിട്ടിയിട്ടുണ്ട് ഗൈസ്. അതിലൊരു സീൻ എന്താണ്?
ആദ്യം രണ്ടും തണുത്തതാണ് കൊണ്ടുവന്നത്. എന്നിട്ട് നമ്മൾ ആ തണുത്തത് ഒരെണ്ണം തിരിച്ചു കൊടുത്തിട്ട് പുള്ളി അപ്പോൾ നമുക്ക് മാറ്റി തന്നു തണുക്കാത്ത ഒരെണ്ണം.
ആ വേണ്ട, ഇത് തണുക്കാത്തത്, അത് തണുത്തത്, ഇത് തണുക്കാത്തത്, അത് തണുത്തത്.
കടുങ്ങാപ്പിയും കോഫിയും കാര്യങ്ങളൊന്നുമില്ല. കടുങ്ങാപ്പി അങ്ങനെ നമ്മളൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് മലയാളം അറിയാം, മലയാളം അറിയാം. നമ്മ പുറത്ത് പോവുകയാണെങ്കിൽ കുറച്ച് ചുറ്റും. ഇന്ന് ഞാൻ ഉച്ചക്കല്ല വൈകുന്നേരം മറ്റേ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു, ബ്രഷ് മേടിക്കാനും മറ്റേ ആ ബ്രഷ് മാറ്റി ബ്രഷ് മേടിക്കാനും ഞാൻ പിന്നെ എന്തോ സാധനം മേടിക്കാൻ വേണ്ടി പോയി.
എവിടെ?
ബഹുമാരാണ് എനിക്ക് പറഞ്ഞിട്ട് മനസ്സിലാക്കാൻ പറ്റണില്ല. ആ ആ അതാണ്, ഇത് മലയാളി ഹോട്ടലാണ് ബേസിക്കലി.
ഈ കടയുടെ ഓണറിന് മലയാളം അറിയാം. ആദ്യം മറ്റേ കൊണ്ടുവന്ന പുള്ളിയോട് പറഞ്ഞിട്ട് പുള്ളിക്ക് മനസ്സിലായില്ല.
ആ
എന്നിട്ട് നമ്മൾ പിന്നെ ഓണറിനെ വിളിച്ചപ്പോൾ പുള്ളി വന്ന് മാറ്റി തന്നെ.
ആ അതുകൊണ്ട് ഇപ്പം ലാഭമായി. ഇനിയിപ്പം നമുക്ക് മെല്ലെ അറ്റാക്കിങ് തുടങ്ങാം. അറ്റാക്കിങ് തീർന്നു തുടങ്ങിയാ പഠിച്ചോനെ, എൻ്റെ എല്ലാം തുടങ്ങിയതേ ഉള്ളൂ. ഓക്കെ, നമുക്ക് തുടങ്ങാം. ഇപ്പം ഈ കാണുന്നെല്ലാം നമ്മുടെ അറ്റാക്കിങ് ആയിരുന്നു. ഇപ്പോൾ സംഭവം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താക്കി നമ്മൾ
കാലവശം അങ്ങനെ നമ്മൾ രണ്ട് പീസ് ടിക്കയും കൂടെ പറഞ്ഞു.
ആ പുതിയൊരു ടിക്കയും കൂടെ പറഞ്ഞു. ഇന്ന് നല്ല പൈസ എല്ലാം പൊടിയെന്ന് വന്ന് ഇന്ന് ഏകദേശം എത്ര രൂപയുടെ ബില്ല് വരുമായിരിക്കും?
വലിയ പൈസ ഒന്നും ആവില്ല.
എനിക്കൊന്ന്
ഇത് 100 100 300 ചില്ലറ വരാനാണ് ചാൻസസ്.
എന്തായാലും പൈസ നോക്കിയിട്ടില്ല, നമ്മൾ വിശപ്പാണ് പ്രധാനം.
വിശപ്പാണ് നമുക്ക് പ്രധാനം,
അപ്പോൾ ഇതും കൂടെ തീർത്തിട്ട് ബാക്കി നമുക്ക് പുറത്തുനിന്ന് കാണാം അല്ലേ?
അത്രേ ഉള്ളൂ.
ഓക്കെ. ആ ഗീസ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. നിങ്ങളുണ്ടാ വഴിയുണ്ടാ? ഒരു പട്ടി പോയിട്ട്
ആരുമില്ല.
ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ ഗീസ്. ഇവിടെ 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 നമ്മളിപ്പോൾ ഇതുവഴി ഇങ്ങനെ നടന്ന് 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 അങ്ങോട്ട് പോണേണ്. എങ്ങോട്ടാണ്
പകൽ സമയത്താണ് ഇങ്ങനെ നടക്കാൻ പറ്റൂല, ഇവിടെ ഭയങ്കര തിരക്കാ.
കണ്ട ഒരു വണ്ടിയൊക്കെ വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ വണ്ടിയും കാര്യങ്ങളൊക്കെ വരും.
പക്ഷെ പകൽ ഇതുവഴി വരികയാണെങ്കിൽ എൻ്റെ മോനെ അതന്നെ.
ഇത് ആക്ച്വലി വൺ വേ, അവിടുന്ന് ഇങ്ങോട്ടേക്ക് മാത്രമേ വരത്തുള്ളൂ വണ്ടി.
നിങ്ങൾ ഈ സൈഡിലേക്ക് എന്നാലേ നിങ്ങളെ കിട്ടുള്ളൂ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഫുഡ് കൊള്ളായിരുന്നു.
ഫുഡ് കുഴപ്പമില്ലാത്ത ഫുഡ്, നല്ല ഫുഡായിരുന്നു.
നമ്മൾ പിന്നെ അറിഞ്ഞിട്ടാണ് വന്നത്. ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാത്ത വേറെ ഒന്നുമല്ല, ഞാൻ അതിൽ തെണ്ടി കിടക്കുകയായിരുന്നു. തെണ്ടി എന്ന് പറഞ്ഞാൽ ഞാൻ തെണ്ടിയല്ല ഗയ്സ്, ഞാനിപ്പോൾ ഇനി ബാഡ് വേർഡ് പറഞ്ഞെന്നൊന്നും പറഞ്ഞ് ആരും വന്നേക്കല്ലേ. നമ്മൾ രാവിലെ ഫീൽഡ് കഴിഞ്ഞിട്ട് വന്നേക്കായിരുന്നു. നിങ്ങൾക്ക് പിന്നെ വൈകുന്നേരം മാത്രമേ ക്ലാസ് ഉള്ളൂ. നിങ്ങളെന്താ കഴിക്കാഞ്ഞത് ഉച്ചയ്ക്ക്?
ഞാനന്ന് ഉച്ചയ്ക്ക് വേറെ ഒരു പരിപാടിയായിട്ട് പുറത്തേക്ക് പോയതായിരുന്നു. കാരണം പിന്നെ ആ പരിപാടി കഴിഞ്ഞ് വന്നപ്പോൾ ലേറ്റായി, പിന്നെ നേരെ കോളേജിലേക്ക് പോയി.
ആ അതാണ് സംഭവം. അപ്പോൾ നമ്മളുണ്ടോ, നമ്മളിപ്പോൾ അവിടെ എത്താനായി, കാർ സ്ട്രീറ്റിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ PGയിലേക്ക് പോവാണ്. നമ്മളെ PG കാണിച്ചിരുന്നൊന്നും പറയരുത്. PGക്ക് ഒരു എന്താണ് ഒരു ചെറിയ സെറ്റപ്പിലൊക്കെയാണ് നമ്മൾ കിടക്കുന്നത്.
അതെ.
ആ നമ്മളെ കാണിക്കാൻ മാത്രമുള്ള അവിടെ അത്ര കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഈ സൈഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പീസ്.
ആ
അങ്ങനെ മെയിനായിട്ട് ഇവിടെ അധികം ഉള്ളത് ഈ സൈഡിലേക്ക് കംപ്ലീറ്റ് അമ്പലങ്ങളും കാര്യങ്ങളാണ് ഈ സൈഡിലേക്ക് കൂടുതലുള്ളത്.
അതെ. ആ കണ്ട, ഇതിപ്പോൾ കാണുന്ന ഇതൊരു അമ്പലമാണ് ഗൈസ്.
ഇതൊരു അമ്പലമാണ്, തൊട്ടിപ്പുറത്തായിട്ടൊരു അമ്പലമുണ്ട്.
ഇതേപോലെ ഇവിടെ നമ്മളിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഒരു ദിവസം പകൽ നമ്മളിവിടുന്ന് വ്ളോഗ് ചെയ്ത് കാണിച്ചു തരാം.
പിന്നെ ഇവിടെ മെയിനായിട്ടുള്ള ഷോപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൂവിൻ്റെ കടകൾ, പിന്നെ ഈ ചെണ്ട ശരിയാക്കുന്ന കട, ഗിറ്റാറ്, മറ്റേ ഹാർമോണിയം, അങ്ങനെയുള്ളതൊക്കെ ശരിയാക്കുന്ന.
ആ ആ ഗിറ്റാർ, അതേപോലെ തബല, യാ വൈബാണ് കേട്ടോ. നമ്മളിപ്പോൾ രാത്രി വരുന്ന സമയത്ത്, കഴിഞ്ഞ പ്രാവശ്യം ഇതൊരു ഫെസ്റ്റിവലിൻ്റെ സമയത്ത് കേസ് ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെയാണ് ഭജനയ്ക്ക് ഇവർ നോർമലി നമ്മുടെ എന്താണ് പറയുന്നത് കിഞ്ചര അതൊക്കെ വെച്ചിട്ടാണ്.
ആ
ഇവിടെ തബലെല്ലാം പാടി നമ്മുടെ ശാസ്ത്രീയ സംഗീതം അങ്ങനെയല്ലല്ലോ, അതിനെപ്പറ്റി ഐഡിയ ഇല്ല ഗൈസ്. എന്താ വൻ വൈബാണ്, അത്രേ പറയാനുള്ളൂ. ആ ഇതാണ് നമ്മുടെ തെരുവ്, ഏത് കാർ സ്ട്രീറ്റ് തെരുവ്. ഇവിടെ ഇപ്പം എല്ലാം അടച്ചേട്ടാ. ഈ കാണുന്ന ഷോപ്പ് ഇതിപ്പോൾ നമ്മളൊരു ദിവസം രാവിലെ അല്ലേ, രാവിലെ ഒരു ദിവസം നമ്മൾ വീഡിയോ
എസ്പെഷ്യലി ഫെസ്റ്റിവൽ സമയമൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് ഈ വഴിക്ക് കൂടെ വരുന്ന കാര്യം പിന്നെ ചിന്തിക്കണ്ട, ഭയങ്കര തിരക്കായിരിക്കും.
ആ ഫുള്ള് വൈബായിരിക്കും. വേറെ കഴിഞ്ഞ ഏതോ സമയത്ത് ഫുള്ള് എന്താ പറയുക, ഞാൻ ഫ്രണ്ടിൽ നിന്നിട്ട് കാണിച്ചു തരാം. രണ്ട് ഈ രണ്ട് സൈഡില്ലേ, നമ്മുടെ ഈ രണ്ട് സൈഡ് ഫുള്ള് കളറിൽ ബൾബെല്ലാം വെച്ച് എന്താ ഫുള്ള് വൈബായിരിക്കും. കാരണം നമ്മൾ ആ ടൈമിൽ ഒരു ദിവസം നമുക്ക് വീഡിയോ എടുക്കാം. ഇപ്പോൾ ഈ വർഷം ഇനിയിപ്പോൾ ഫെസ്റ്റിവലിൻ്റെ സമയം ഉണ്ടാവും തോന്നുന്നില്ല അല്ലേ? ഇനിയിപ്പോൾ നമുക്ക് എപ്പോഴാണ് ഉണ്ടാവുക അടുത്ത?
അറിയില്ല. ആക്ച്വലി മെയിൻ ഇവിടുത്തെ ഫെസ്റ്റിവൽ ദസറ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
ആ ദസറയുടെ സമയത്തെല്ലാം വൻ പരിപാടിയാണ്. ഇതിലെല്ലാം പരിപാടി. ഈ സൈഡിൽ കാണുന്നത്, അങ്ങോട്ട് ക്യാമറ വെച്ച് ഈ സൈഡിൽ കാണുന്ന കേട്ടാ നമ്മുടെ ഫ്ലവർ മാർക്കറ്റ്. ആ ഗെയ്സ്, അപ്പോൾ നമ്മൾ ഫൈനലി PGയുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇനിയിപ്പോൾ തുടർന്ന് എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കുമല്ലോ, പറ്റുന്ന പോലെ.
അതെ
ഓക്കെ, പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ഫുഡിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നല്ലേ? ഇഷ്ടപ്പെടാൻ നമ്മളാണ് കഴിച്ച് എന്നാലും
അതെ,
അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ ചാനലിപ്പോൾ 10,000 ആവാനാണ്. അച്ഛേ 10,000 ആവാനായി. അപ്പോൾ ഇനി ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് വ്യത്യാസമാണ് അല്ലേ,
നമ്മളെങ്ങനെ ഇനി അപ്ഡേറ്റ് ചെയ്യേണ്ടതെന്നുള്ള
എന്താണ് അപ്ഡേറ്റ് ചെയ്യേണ്ടതെന്നും കൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റാക്കായിരുന്നു. കാരണം എൻ്റെ ഫോണിൽ എടുക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു. അന്നത്തെ ഒരു പറയുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെബിലൈസേഷൻ്റെ പ്രശ്നം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ സ്റ്റെബിലൈസേഷനൊക്കെ ശരിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഇത് നിങ്ങൾക്ക് വരുമ്പോൾ അറിയാം ഔട്ട് ഒരുമാതിരി നല്ല ഔട്ടായിരിക്കും കിട്ടാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്തൊരു കിടിലം വ്ളോഗായിട്ട് അടുത്ത ദിവസം വരാമല്ലേ.
വരാം.
അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.